പ്രത്യേകമായി നിങ്ങളോട് പറയുകയാണ്, ഇതിനു മുമ്പ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് എൻ്റെ പിതാവിൻ്റെ പേരിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിനു മുമ്പ് ഒരാൾ ഏറ്റെടുത്ത് അത് വേണ്ട രീതിയിൽ ചെയ്തില്ല. നിങ്ങളുടെ വീടാണ് എന്ന് ചെയ്യുന്ന രീതി നിങ്ങൾ ചെയ്യണം. നേരത്തെ രാവിലെ ശകലം ഒരു ഇതുണ്ടായ കുഴപ്പമില്ല, പക്ഷേ കൃത്യമായി ഇത് പൂർത്തിയാക്കി ഇവർക്ക് ഇവിടെ എന്താ പറയുക, ഇവർ എല്ലാമാണ്. ഒരാളെ സംബന്ധിച്ച് വീടെന്ന് വെച്ചാൽ എല്ലാമാണ്. ആ വീട് നിങ്ങളുടെ ഉത്തരവാദിത്വം. ഞാൻ മാത്രമല്ല, ഇതിന് പൈസ ചെലവഴിക്കുന്നവർ കൂടിയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ഒരു അവകാശമായി, നിങ്ങളുടെ അവകാശമായി കരുതി ഏറ്റെടുക്കുക. എല്ലാവർക്കും നമസ്കാരം.
ആയ ദൈവമേ, സ്വർഗ്ഗപിതാവേ, നല്ല പകൽക്കാലത്തിനായി സ്തോത്രം കർത്താവേ. ഈ ഭവനത്തിന്റെ കട്ടിളവെപ്പിന്റെ ശുശ്രൂഷ നടക്കുകയാണല്ലോ.
ഓക്കെ,
അവിടെ ഒരാൾ പിടിച്ച്. ആ, നേരെ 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 വെച്ച്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പാസ്റ്ററിന്റെ വീട് ഇവിടെ പണി പുനരാരംഭിക്കുകയാണ്. എന്തേ ഇതിന്റെ ആൾക്കാർ? നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യം, തുടക്കത്തിൽ ഇത് ഏറ്റ ആള് അത് ഭംഗിയായിട്ട് നിർവഹിച്ചില്ല. അപ്പം അതുപോലെ ആവരുത് എന്ന് ഞാൻ വീണ്ടും ഇൻസിസ്റ്റ് ചെയ്യും. നമ്മൾ ഇത്രയും സ്ഥലത്ത് പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്. ഇത് ഇവരുടെ അവകാശമാണ്, നിങ്ങളുടെ ഡ്യൂട്ടിയാണത് പൂർത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ അത് പൂർത്തിയാക്കുമ്പോൾ എൻ്റെ പിതാവ് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു അത് ചെയ്യുക, അതുപോലെ തന്നെ ചെയ്തു കൊടുക്കണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. നിങ്ങളുടെ വീട് പണിയുന്ന പോലെ തന്നെ ഈ വീട് പണിഞ്ഞ് തീർക്കണം എന്നുള്ളതാണ്. അത് 2 മാസത്തെ സമയം, അതിൽ കൂട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. ജനുവരിയിൽ ഇത് പൂർത്തിയാക്കി ഇതിൻ്റെ താക്കോല് കൊടുത്തിരിക്കണം. അതിന് നമ്മൾ വേറെ പരിപാടി വെക്കും. പക്ഷെ ഇത് ഒരു പിഴവ് പോലും ഇല്ല. എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ആ പിഴവെല്ലാം നികത്തി പോകണം. അപ്പം ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. ശരി, thank you.
കടന്നു വന്ന എല്ലാവർക്കും നന്ദി. പ്രിയപ്പെട്ട ബിനു പാതയിൽ, പ്രിയപ്പെട്ട ടി.പി. തോമസ് ചേട്ടൻ, പ്രിയപ്പെട്ട റജിയം ഫിലിപ്പോസ്, തമ്പാൻ ചേട്ടൻ, മിസ്സസ് തമ്പാൻ ചേട്ടൻ, മിസ്സസ് ടി.പി. തോമസ്. അതായിരിക്കും. അത് ഞാൻ പറയുന്നില്ല, പറയുന്നില്ല. എന്നെ നടത്തി കയറ്റി പഞ്ചായത്ത് മെമ്പർ. പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പേരുണ്ടായിരുന്നു. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വീട് കൊടുക്കുമ്പോൾ വന്നാൽ മതി.
ഇതൊരു പഞ്ചായത്ത്.
അത് മിസ്സസ് എന്ന് പറഞ്ഞു.